ഇത് നമ്മൾ ഇതിനകത്ത് മരം വെച്ച് അത് ഉരുട്ടി ഇത് ഷേപ്പാക്കി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ തണ്ട് പിടിച്ച് ഇതിൻ്റെ മുഴുവൻ പണി ഇപ്പം പൂർത്തിയാക്കിയേക്കാണ്. ഇതിന് ഇതിന് ഇനി സൗണ്ട് വരണമെങ്കിൽ ഇതിൻ്റെ സെൻറ്ററായിട്ടൊരു ശംഖ് തുള വരണം. ഈ ശംഖ് തുള വരുമ്പോഴാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കി കുറ്റിയുടെ പണി പൂർത്തിയാവണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഫിനിഷിങ്ങിലായി തുളച്ച് പണിത്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഇതിൻ്റെ തുള ഉളുക്കി കുത്തിയും ഡ്രില്ല് വെച്ച് തുളച്ചൊക്കെ ആയിരിക്കും എടുക്കുക. പക്ഷെ നമ്മൾ ഈ മെഷീൻമേന്ന് തന്നെ നമ്മളത് തുളച്ച് പിടിച്ചെടുത്താണ് പണിയണത്. അത്രയും പണിയുടെ പെർഫെക്ഷൻ ഉണ്ടാവും എന്നർത്ഥം. മന്ദളം, മൃദംഗം, തബല എന്നീ സാധനങ്ങളുടെ ആ കറുത്ത മഷിയിട്ട് ഇത് ഉരച്ച് അതിനെ ചൂടാക്കി ചെറിയ ചെറിയ പൊട്ടുകൾ വരുത്തി ആണ് നാദം ക്ലിയർ ചെയ്യുന്നത്. പിന്നെ നാദം വരുത്തണത് ഇതിൽ ഇതിനുള്ള പ്രോസസ്സിലാണ് നാദം വരുന്നത്. ഇത് കല്ല്, കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുരാണകീടം കല്ലെന്ന് പറയുന്നത്, പുരാണകീടം എന്ന് പറയുന്നത്. ഇത് ഇരുമ്പിന് തുല്യമാണ് കല്ല്. ഈ കല്ല് ഇപ്പം നമ്മൾ ഇത് കല്ലിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവരും ഈ മദ്ദളം കൊട്ടുമ്പോൾ അതിൻ്റെ പട്ടപ്പട്ടാന്നുള്ളൊരു സൗണ്ടാണ് എല്ലാവരെയും കാതിൽ വരെയും അത് ആ സൗണ്ട് ആസ്വദിക്കാൻ വരുന്നത്. ആ മദ്ദളത്തിൻ്റെ തോലിൽ കറുത്ത മഷി, മഷി എന്ന് പറയും, ചോറിടാന്ന് പറയും. ആ ചോറിടണതിൽ ഈ കല്ലാണ് പ്രോസസ്സ് ചെയ്ത് പൊടിച്ച് മഷിയായിട്ട് ഉപയോഗിക്കുന്ന കല്ലാണത്. ഇത് പുരാണകീടം കല്ലെന്ന് പറയും. ഇത് ഇരുമ്പിന് തുല്യമാണ്, നല്ല വെയിറ്റുള്ള കല്ലാണ്. ഇതാണ് പുരാണകീടം. ഇതിനെ ഈ രീതിയിൽ ഇപ്പോൾ ഈ കല്ലിനെ ഈ രീതിയിൽ പൊടിച്ചെടുക്കണതാണത്.
ഇത് പൊടിച്ചെടുത്തിട്ട് നമ്മുടെ അരിയുടെ ചോറ്, ആ ചോറും കൂട്ടി അരച്ച് ആണ് ഈ മന്ദളത്തിൻ്റെ നടുക്ക് തേച്ച് പിടിപ്പിക്കുന്നത്. മന്ദളം, മൃദംഗം, തബല ഇങ്ങനെയുള്ള വാദ്യോപകരണങ്ങളുടെയൊക്കെ ഡോലക്കിൻ്റെയൊക്കെ നടുക്ക് കാണുന്ന ആ കറുത്ത കളറ് ഈ സാധനം പൊടിച്ച് ചെയ്യണ പണിയാണ്. വീണയുടെ വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. വീണ ചെയ്യാറുണ്ട്. ഗിത്താറ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഗിത്താറ് ഇപ്പം എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു ആകെ ഒരു തിങ്ങലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഗിത്താറ് എന്നുള്ള വർക്ക് മാറ്റി വെച്ചു. വീണ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരെണ്ണം ചെയ്തിരുന്നു. ഇതെല്ലാം ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ചെയ്യണത്. ഓർഡർ പണികൾ തന്നെ ധാരാളമുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള വീണ, ഗിത്താറ്, വയലിൻ ഈ വർക്കുകളെല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യും. അതിൻ്റെ സമയങ്ങളനുസരിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വൃശ്ചികമാസം വരുന്നു, ശബരിമല സീസൺ വരുന്നു. ഈ ശബരിമല സീസണിൽ ഇപ്പോൾ എൻ്റെ പ്രധാന തൊഴിൽ ചിന്ത്, ഉടുക്ക് ഇങ്ങനെയുള്ളതെല്ലാം വർക്ക് ചെയ്യുക. പിന്നെ ഈ ഇപ്പം ഈ ശബരിമല സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഇത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മേള സീസണാണ്. മേള സീസണിൽ നമുക്ക് കോല്, ചെണ്ടക്കോലുകളാണ് കൂടുതൽ കച്ചവടം വരാ. അത് നിർമ്മിക്കാം. ഈ സീസൺ സമയങ്ങളിൽ ഇപ്പോൾ മേളത്തിന് പോകുന്നവരുടെ കയ്യിലും പൈസയും കാര്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു സമയമാണ്. ആ സമയങ്ങളിലാണ് കൂടുതൽ ചെണ്ടക്കുറ്റി, അങ്ങനെയുള്ള ചെണ്ടവട്ടം ഇതെല്ലാം വാങ്ങി സ്വരൂപിച്ച് വയ്ക്കുകയും അത് കൂടുതൽ ഉണക്കി ഉണങ്ങി ക്ലിയറായി വരുന്നതിന് ഇപ്പം ഇന്ന് ഈ കൊല്ലം പാടുന്ന വട്ടം അടുത്ത കൊല്ലമാണ് വലിക്കുക, ചെണ്ടയിൽ വലിക്കുക. അപ്പോൾ ഈ സമയങ്ങളിൽ കയ്യിൽ കാശ് വരുന്നതനുസരിച്ച് വാങ്ങിച്ചു വയ്ക്കുന്ന ഒരു സീസൺ സമയങ്ങളാണ് ഇനി വരുന്നത്. മഴക്കാലത്ത് ഇതിനെല്ലാം ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയം പോലുള്ളൊരു സമയമാണ്. ഇനി നമുക്ക് ഈ വരുന്ന വേനൽ അതേപോലുള്ളൊരു സീസണിലാണ് തിരക്ക് പണികളിലേക്ക് വന്നു തുടങ്ങി. ഉടുക്ക് ചിന്തുകൾ, ഇപ്പം ഇത് ഉടുക്കാണ്.
ഇത് തുടിയാണ്, നാടൻ പാട്ടിലൊക്കെ പാടുന്ന തുടിയുടെ കുറ്റിയാണ്, തിമില കുറ്റി ഉണ്ട്. അങ്ങനെ എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ സീസണായി വരുന്നു. ഇനി ഈ സീസൺ വലിയൊരു കച്ചവടത്തിലേക്കും വലിയൊരു മേള ഉത്സവങ്ങളിലേക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ചെണ്ടയ്ക്ക് ചെണ്ടയുടെ വട്ടം പണിയണ, അതിൻ്റെ തോല് പണിയണത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് അതിൻ്റെ കാളത്തോല് നോക്കി അതിൻ്റെ നല്ല കനമുള്ള തോല് നോക്കി വാങ്ങിക്കൊണ്ടുവന്ന് അത് വെയിലത്ത് വലിച്ചു കെട്ടി അതിൻ്റെ നെയ്യെല്ലാം മാറ്റി ഉണക്കിയെടുത്ത് ഉണക്കിയെടുത്തതിന് ശേഷം അത് കെട്ടഴിച്ചെടുത്ത് അതിന് റൗണ്ട് കട്ട് ചെയ്ത് അതിൽ നിന്ന് രോമം നീക്കം ചെയ്ത്, അത് രോമം നീക്കം ചെയ്യുന്നതിന് ചാരം ഉപയോഗിച്ചും കരിങ്ങാലിയുടെ കാതൽ ഉപയോഗിച്ചൊക്കെയാണ് അതിൻ്റെ രോമം കുത്തിക്കളയണത്. ആ രോമം കുത്തിക്കളഞ്ഞ് വെള്ളത്തിൽ കുതിർത്തി ചീമ്പി അതിൻ്റെ കനങ്ങളെല്ലാം ഒരേ കനങ്ങളിലാക്കി മാടുന്ന വശം കനം കുറച്ചും ആ തോല് മാടിയെടുത്ത് അതിന് അരികു അരികുവട്ടം ഒട്ടിക്കാന്ന് പറയും. അരികുവട്ടം ഒട്ടിച്ച് മൂട്ട് തോല് ഏഴ് തോലിട്ട് ഒട്ടിച്ച് ആണ് അത് പണിതെടുക്കണത്. അപ്പോൾ അത് അങ്ങനെ പണിതെടുക്കുമ്പോൾ ഈ കാളത്തോലിൻ്റെ കാളത്തോല് തന്നെ വേണമെന്നും അതിന് പശുവും തോല് പറ്റില്ല എന്നും ഉള്ള ഓരോ അതിനുള്ള ഓരോ നിബന്ധനകളുണ്ട്. അതിൻ്റെ ശബ്ദത്തിന് വരുന്ന പ്രത്യേകതകളും ശബ്ദത്തിൻ്റെ കാര്യങ്ങളിലെ നീക്കങ്ങളും. അപ്പോൾ വരും തലമുറകൾ അതേ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകണം എന്ന് പറയുന്നു. എൻ്റെ പേര് വിനോദ്. ഞാൻ കാഞ്ഞൂരാണ്. കാഞ്ഞൂർ കിഴക്കുംഭാഗം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. വർക്ക്ഷോപ്പിൻ്റെ പേര് വിനായക വുഡ് വർക്ക് എന്നാണ്. ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെണ്ട, എടയ്ക്ക, മന്ദളം, തുടി, ചിന്ത്, ഉടുക്ക്, എല്ലാവിധ വാദ്യോപകരണങ്ങളും നിങ്ങളെന്താണോ ആവശ്യപ്പെടുന്നത് അത് ഞാനിവിടെ ചെയ്തു തരുന്നു. അതുകൂടാതെ ഫാൻസി ഐറ്റംസുകൾ, മൊമെൻറ്റോസുകൾ ഇതൊക്കെ പണിയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളിവിടെ വാദ്യോപകരണങ്ങളാണ് നിർമ്മിക്കുന്നത്. ഈ വാദ്യോപകരണങ്ങൾ നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ഉദ്ദേശിക്കും ആ അതവിടെ ഒരു കുറ്റി മരത്തിൻ്റെ പണി ചെയ്യണ ആളായിരിക്കാം, അതല്ലെങ്കിൽ തോലിൻ്റെ പണി ചെയ്യണ ആളായിരിക്കാം. പക്ഷേ ഇവിടെ ചെയ്യുന്നത് മരവും മരം പണി പണത്, അതായത് അതിൻ്റെ കുറ്റി പണത് അതിൻ്റെ തോലും പണിയും. ഇപ്പം ചെണ്ടയാണെങ്കിൽ ചെണ്ടയുടെ തോല് പണിത് അതിൻ്റെ എൻ്റെ കൈ വിരുതാലുള്ള തോലുകളെല്ലാം പണത് അത് കൂട്ടി മുറുക്കി ട്യൂൺ ചെയ്ത് ശബ്ദം ഉണ്ടാക്കി കൊടുക്കും. അതേപോലെ ഇടയ്ക്ക പണിതാൽ ഇടയ്ക്ക പണിതാൽ ഞാനതിൻ്റെ മരത്തിൻ്റെ കുറ്റി പണിയും, അതിൻ്റെ പൊടിപ്പ്, ജീവക്കോല്, വളയം, വട്ടം എല്ലാം പണത് അത് കൂട്ടി മുറുക്കി അതിൻ്റെ കച്ച അടക്കം ഇവിടെ തയ്ച്ച് കൂട്ടി മുറുക്കി അതിൻ്റെ ആർക്ക് ഏത് രീതിയിലുള്ള ശ്രുതി വേണോ ആ രീതിയിലുള്ള ശ്രുതി നമ്മൾ ചെയ്തു കൊടുക്കണം. പിന്നെ ഇതിനെല്ലാം മരങ്ങൾ സെലക്ട് ചെയ്യുന്നത് അതാത് പറമ്പുകളിൽ ചെന്ന് വരിക്കപ്ലാവ് നോക്കി വാങ്ങിച്ച് അത് ഇരുട്ട്, അതായത് നിലാവും ഇരുട്ടും ഉണ്ട്. അപ്പം ഇരുട്ട് നോക്കി നമ്മൾ വെട്ടണം. മരം വെട്ടി അതിൻ്റെ കടുപ്പമുള്ള ഭാഗം ഇടയ്ക്ക് ഇടയ്ക്ക് അതിന് അധികം വയറില്ലാത്ത മരം നോക്കി ഇടയ്ക്ക പണിയണു. ഇപ്പം ഞാൻ കഴിഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ ഒരു ഇടയ്ക്ക വിദ്വാൻ, ഇടയ്ക്ക വായിക്കുന്ന ആളാണ്, ഇടയ്ക്ക വിദ്വാൻ പറയണായിട്ട് മരം സെലക്ട് ചെയ്യണ എങ്ങനെയാണെന്ന് പറയണ കേട്ടിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞത് മരത്തിൻ്റെ, അതായത് പ്ലാവ്, വരിക്ക പ്ലാവിൻ്റെ വടക്കോട്ട് പോകുന്ന വേരിൻ്റെ കാതൽ ഭാഗം എടുത്താണ് പൂർവികരും മറ്റ് ഇടയ്ക്കയ്ക്ക് ഉത്തമമായ മരം വേരാണെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും തെറ്റാണ്. ആ തെറ്റിനെ നമ്മൾ ഇനിയും മറ്റുള്ള തറ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്നത് ശരിയല്ല. ആ തെറ്റായ ഭാഗം പറഞ്ഞു കൊടുക്കുന്നത് ശരിയല്ല. അതിനൊരു തിരുത്തൽ എന്ന രീതിയിൽ ഒരു മരത്തിൻ്റെ വേര് ജലാംശം ഏറ്റവും കൂടുതൽ വലിക്കുന്ന ഭാഗമാണ്. വേരിന് വയറില്ല. നിങ്ങളൊക്കെ കണ്ടു കാണും, തടിയുടെ ഉൾഭാഗത്ത് ഒരു ഞരമ്പ് പോലെ വയറ് മുകളിലേക്ക് കയറി പോകുന്ന കാണാം. ആ വയറില്ലാത്തോടത്തോളം കാലം വേരിൽ കൂടി വെള്ളം വലിക്കുന്നത് അതിൻ്റെ കണ്ണുകൾ സുഷിരങ്ങളിൽ കൂടിയാണ് വെള്ളം വലിക്കുന്നത്. അതിൻ്റെ ഭക്ഷണം, ആഹാരം അത് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ആ സുഷിരങ്ങൾക്കെല്ലാം വലിപ്പമുള്ള തുളകളാണ്. വേരിന് മരത്തിന് കടുപ്പം ഉണ്ടാവില്ല. നമ്മൾ കുറ്റി, അതായത് എന്ത് ചെണ്ടയുടെ ആണെങ്കിലും എടക്കയുടെ ആണെങ്കിലും എന്തിൻ്റെയും നാദം ക്ലിയർ ആവണമെങ്കിൽ അതിൻ്റെ കുറ്റി നിർമ്മിക്കുന്ന മരത്തിന് അതിൻ്റേതായ കടുപ്പം വേണം. വേരിനെ സംബന്ധിച്ചിടത്തോളം ആ കടുപ്പമില്ലാത്തൊരു സാധനമാണ്. അതൊരിക്കലും യോഗ്യമല്ല. അതിന് കൂടുതൽ കൂടുതൽ ആധികാരികമായിട്ട് പറയാം. ഇപ്പോൾ അതിനെ പറയാൻ പറ്റി പറയുന്നൊരു സാഹചര്യമല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കേട്ട ഒരു തെറ്റ് ജനങ്ങളിലേക്ക് ഒരു തിരുത്താൻ, അതായത് വരുന്ന വളർന്നു വരുന്ന ഇത് പഠിക്കാനുള്ള ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ് എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ പറയുന്നു. ഇനി അത് ആ മരത്തെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് ആരെങ്കിലും താല്പര്യമുണ്ട് എന്നെ സമീപിച്ചാൽ ഞാൻ അതിനെപ്പറ്റി കൃത്യമായ രീതിയിൽ പറഞ്ഞു തരാം. എന്താണ് ഒരു വാദ്യ ഉപകരണത്തിന് വേണ്ട കടുപ്പം, മരത്തിൻ്റെ കടുപ്പം എന്താണ്, ഏത് രീതിയിലാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് കൃത്യമായ രീതിയിൽ നമ്മൾ പഠിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. തോല് തോലെടുക്കുന്നത് ചെണ്ടയ്ക്ക് കാളത്തോലും തിമിലയ്ക്ക് കുട്ടിത്തോലും മൃദംഗത്തിന് ആട്ടുംതോലും, അതിൻ്റെ കൂടെ മൃദംഗം നെയ്യാനായിട്ട് ഈ എരുമത്തോലും ഉപയോഗിക്കണേ. അപ്പോൾ അത് എല്ലാം അതിൻ്റേതായ രീതിയിൽ പാകപ്പെടുത്തി ഉണക്കി അത് കുതിർത്തിയും അതിൻ്റെ രോമങ്ങൾ കളഞ്ഞും ചീമ്പിയും ഇതൊക്കെയാണ് അതിന് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഓരോ വശങ്ങളുണ്ട്. ഇതെല്ലാം കൃത്യമായ രീതിയിൽ പഠിച്ച് കാര്യങ്ങൾ നീക്കി കാരണന്മാരുടെ ഒരു കുരുത്തവും ദൈവാനുഗ്രഹവും മൂലം നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഉപകരണങ്ങളെല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ആരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. പ്രമുഖരായ തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രമാണിയായി നിൽക്കുന്ന ശങ്കരൻകുട്ടി മാരാർ, അതേപോലെ തൃപ്പൂണിത്തുറ കൃഷ്ണദാസേട്ടൻ, മൂഴിക്കുളം ഉണ്ണിച്ചേട്ടൻ, ഇവരൊക്കെ ഇവിടെ വന്ന് ഓരോ വാദ്യോപകരണങ്ങൾ, അവരുടേതായ വാദ്യോപകരണങ്ങൾ പുതിയത് പണിയിപ്പിക്കുകയും നാദങ്ങൾ റെഡിയാക്കുകയും പെരുമ്പാവൂർ തകിൽ സ്വാമി ഒരു ഇടയ്ക്ക പണിയിപ്പിക്കുകയും ഇതൊക്കെ അങ്ങനെയുള്ള പ്രമുഖർ ഇവിടെ വന്ന് ഓരോ വാദ്യങ്ങൾ പണിയുകയും കാര്യങ്ങളും ചെയ്ത് പോകുന്നൊരു സ്ഥലമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് അവർ പറയുന്നത് നല്ലൊരു കലാകാരൻ അല്ലെങ്കിൽ നല്ലൊരു വാദ്യം നിർമ്മിക്കുന്ന ആൾ എന്നുള്ള ഒരു സംഭാഷണവും നമ്മളോട് പറയാറുണ്ട്. അവർ ഒരു അനുഗ്രഹ രീതിയിൽ അവർ സംസാരിച്ചു പോവാറുണ്ട്. പിന്നെ ഇവിടെ ഉള്ളൊരു സീസൺ വർക്കുകളാണ് ഇത് വരാ. സീസൺ വർക്കുകൾ എന്ന് പറയുമ്പോൾ വൃക്ഷമാസിന് ഒരു മാ രണ്ട് മാസം മുന്നോടിയായിട്ട് ചിന്ത്, ചിന്തിൻ്റെ കുറ്റി, അതേപോലെ ഉടുക്ക്, ഉടുക്കിൻ്റെ കുറ്റി, അങ്ങനെയുള്ള സീസൺ വർക്കുകൾ കൂടുതൽ വരുന്നു. വർഷക്കാലത്ത് ഇതെല്ലാം പണിത് ക്ലിയറാക്കി വയ്ക്കും. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.